ഒരു വർഷം നമ്മളിലേക്ക് കടന്നു വരിക എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ ആയുസ്സൊന്ന് കുറയുകയാണ്. അപ്പോൾ നമുക്കൊരു വയസ്സ് കൂടി. അപ്പോൾ ഇനി മുഹറം മാസം എങ്ങനെയാണ് നമ്മൾ വരവേൽക്കേണ്ടത് എന്നുള്ളത് നമ്മൾ നോക്കണം. മുഹറം മാസം വരവേൽക്കുക എന്ന് പറഞ്ഞാൽ ആ വർഷത്തെ വരവേൽക്കുന്നത് എങ്ങനെയാണ്? ഒരു വർഷം കഴിഞ്ഞു പോകുമ്പം എന്തൊക്കെയാണ് നമ്മൾ പാലിക്കേണ്ട നിർദ്ദേശങ്ങൾ എന്നുള്ളത് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു. അത് കേൾക്കാത്തവരുണ്ടെങ്കിൽ അതെടുത്ത് കേട്ടാൽ വലിയ ഉപകാരങ്ങളാകും. ഇനി വരാനിരിക്കുന്ന ഒരു വർഷത്തെ നമ്മൾ എങ്ങനെയാണ് വരവേൽക്കേണ്ടത്? ഇവിടെ സാധാരണഗതിയിൽ നമ്മൾ ന്യൂ ഇയറൊക്കെ ആഘോഷിക്കും. ഇംഗ്ലീഷ് മാസത്തിൽ ഇംഗ്ലീഷ് വർഷത്തിൽ ഒരു വർഷം എങ്ങനെ കഴിഞ്ഞു പോവണം, കഴിഞ്ഞു പോകുമ്പോൾ ഒരു വർഷത്തെ വരവേൽക്കുമ്പോൾ ഒരുപാട് ആളുകൾ അനിസ്ലാമികമായിക്കൊണ്ട് ഒരുപാട് പ്രവർത്തനങ്ങളിലൂടെ അതിനെ വരവേൽക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കാണാറുണ്ട്. ബാൻഡുകൾ മുട്ടി ഡാൻസുകൾ കളിച്ച്, അതുപോലെ തന്നെ കള്ളിൻ്റെ കുപ്പികൾ പൊട്ടിച്ച്, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് വരവേൽക്കൽ ഒരിക്കലും ഇസ്ലാമിൽ അംഗീകരിക്കാൻ കഴിയില്ലെന്ന് മാത്രമല്ല, ആ ഒരു വർഷത്തെ അവൻ്റെ ജീവിതത്തിൽ പരമാവധി നഷ്ടപ്പെടുത്തുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ട് ഇരിക്കുന്നത്. അള്ളാഹു തആല നമുക്ക് കാവലാകട്ടെ. എന്നാൽ മുഹറം മാസം എന്ന് പറയുമ്പം നമ്മുടെ ഹിജ്റ വർഷത്തിൽ നമ്മുടെ മാസങ്ങളുടെ കൂട്ടത്തിൽ അതിപ്രധാനമായ മാസമാണെന്ന് മാത്രമല്ല, നമ്മുടെ ഒരു വർഷത്തിൻ്റെ തുടക്കം കുറിക്കുന്ന മാസമാണ്. മുഹറത്തിലൂടെയാണ് നമ്മുടെ ഇസ്ലാമികപരമായി കൊണ്ടുള്ള വർഷത്തിൻ്റെ തുടക്കം കുറിക്കുന്നത്. അപ്പോൾ ഒരു വർഷത്തിൻ്റെ കാല് നമ്മൾ എടുത്തു വെക്കുമ്പം അത് എങ്ങനെയായിരിക്കണം എന്നുള്ളത് വ്യക്തമായിക്കൊണ്ടൊരു അജണ്ട, ഒരു തീരുമാനം നമ്മുടെ മതത്തിൽ ഉണ്ട്. അത് നമ്മളെല്ലാവരും ചെയ്യണോ? എന്തിന്? നമ്മുടെ ഇനി വരുന്ന വർഷത്തിൽ നമുക്ക് ഒരുപാട് സുതാര്യമായ രൂപത്തിൽ നിർഭയത്വത്തോടു കൂടെ നമുക്കിവിടെ ജീവിക്കണം. അതിന് വേണ്ട കവചങ്ങളും രക്ഷാകവചങ്ങളും തീർക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ഇങ്ങനെയൊക്കെ പരമാവധി നമ്മൾ എടുക്കാനുള്ളതൊക്കെ എടുക്കണം. എന്നിട്ട് അള്ളാഹുവിനോട് തവക്കൽത്തു അലല്ലാഹ്, നിന്നിലേക്ക് ഞാൻ ഭാരമേൽപ്പിക്കുന്നു എന്ന് പറയാം. അപ്പൊ അസ്ബാബും വേണം, തവക്കുലും വേണം. അതാണ് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നത്. ഒരിക്കലും അസ്ബാബ് തവക്കുലിന് എതിരല്ല. സിബ്ലത്തുൽ ആരിഫീൻ എന്ന് പറയുന്ന കിതാബിൽ മഹാനവറുകൾ പറയുന്നുണ്ട്, തവക്കുലിന് എതിരല്ല അസ്ബാബ്. അസ്ബാബുകൾ എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ് അതിൻ്റെതായ റൂട്ടുകളും മറ്റുള്ള ക്ലിയറൊക്കെ ക്ലിയർ ആക്കിയിരിക്കണം. എന്നിട്ട് പടച്ചവനോട് പറയാം. അതല്ലാതെ നമ്മൾ ചെല്ലാനുള്ള ദിക്റുകളും ചെല്ലുന്നില്ല, പ്രാർത്ഥനയും നടത്തുന്നില്ല, ഒന്നുമില്ല, വെറും തവക്കുൽ മാത്രം. അതിൻ്റെ എല്ലാ റൂട്ടുകളും നമ്മൾ ക്ലിയർ ആക്കിയിട്ട് അള്ളാഹുവിനോട് പറയാം, പടച്ചോനെ നിന്നിലേക്ക് ഞാൻ ഭാരമേൽപ്പിച്ചു. എന്നാൽ ആ വർഷം നമുക്ക് യാതൊരു പ്രയാസവും ബുദ്ധിമുട്ടും ഉണ്ടാവൂല എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അതുകൊണ്ട് മുഹറം മാസം എന്ന് പറയുമ്പം ഒരു വർഷത്തിൻ്റെ തുടക്കം കുറിക്കലാണ്. അപ്പോൾ ഒരു വർഷത്തിൻ്റെ ആദ്യത്തിൽ നമ്മൾ എങ്ങനെയാണ് അതിനെ വരവേൽക്കേണ്ടത് എന്ന് വ്യക്തമായിക്കൊണ്ട് ഇമാം അഹ്മദ് ദൈറബി റളിയല്ലാഹു അൻഹു അവിടുത്തെ മുജറബാത്ത് ദൈറബി എന്ന് പറയുന്ന കിതാബിൻ്റെ എൺപത്തി എഴുപത്തി മൂന്നാമത്തെ പേജിലായിട്ട് പറയാണ്. ഹെഡിങ് തന്നെ കൊടുത്ത് ഫഅമ്മാ ദുആഉ അവ്വലു സനതി, ഉണ്ടോ? ഫഅമ്മാ ദുആഉ അവ്വൽ സനത്തി, ഒരു വർഷത്തിൻ്റെ ആദ്യത്തിൽ കൊണ്ടുവരേണ്ട പ്രാർത്ഥന. ഈ പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഒരു വർഷം നമുക്ക് വലിയ നേട്ടങ്ങളാണ് കിട്ടുക. ആദ്യമൊക്കെ ഞാൻ ആ പ്രാർത്ഥന എന്ന് പറയാം, ചെറിയൊരു പ്രാർത്ഥനയാണ്, അതിന് മാത്രമൊന്നുമില്ല. ഇവിടെ നമ്മൾ എഴുതി കാണിക്കും, പറ്റുന്നവർക്ക് എടുത്ത് ചെല്ലാവുന്നതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. അല്ലാഹുമ്മ അൻതൽ അബ്ദിയുൽ ഖദീമുൽ അവ്വൽ വഅലാ ഫളിക്കൽ അലീം വകരീം ജൂദിക്കൽ മുഅവ്വൽ. വഹാദാ ആമുൻ ജദീദ് ഖദ് ഖദ് അഖ്ബല അസ്അലുക്കൽ ഇസ്മത ഫീഹി മിനശ് ശൈത്താനി വഅൗലിയാഇഹി വൽ ഔന അലാ ഹാദിഹി നഫ്സിൽ അമ്മാറ ബിസ്സൂഇ വൽ ഇസ്തിഗാല ബിമാ യുഖർരിബുനി ഇലൈക സുൽഫാ യാ ദൽ ജലാലി വൽ ഇക്റാം. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ഇത്രയേ ഉള്ളൂ, ചെറിയൊരു പ്രാർത്ഥന. അത് മൂന്ന് പ്രാവശ്യം പ്രാർത്ഥിക്കണേ, ഒന്നല്ല മൂന്ന് പ്രാവശ്യം. അങ്ങനെ നിങ്ങൾ മുഹറം മാസം പിറവിയെടുത്തു, മുഹറം മാസം കണ്ടു, മേ ഒരു വർഷത്തിൻ്റെ പുതുവത്സരം നമ്മളിലേക്ക് ആഗതമായി എന്ന് നിങ്ങൾക്ക് അറിവ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ, തഖ്റഉഹു സലാസ, മൂന്ന് പ്രാവശ്യം പ്രാർത്ഥിക്കുകയാണെങ്കിൽ, ഏ ഇമാം ദൈറബി റളിയല്ലാഹു അൻഹു പറയാണ്, ആ സമയത്ത് ഫഇന്ന ശൈത്താന യഖൂലു, ശൈത്താൻ ഇങ്ങനെ വിളിച്ചു പറയും, ഇസ്തഅമല അലാ നഫ്സിഹി ഫീമാ ബഖിയ മിൻ ഉംരിഹി, ഈ ചെല്ലിയ ആള് ഇനി അവൻ്റെ വരുന്ന ഒരു വയസ്സിൽ കാവൽ തേടുകയാണ്, അതുകൊണ്ട് അവൻ നിർഭയത്വത്തെ തേടുന്ന കവചങ്ങൾ തീർക്കുകയാണ്. അവൻ്റെ ഒരു വർഷം നിർഭയത്വം വേണം, അമാനത്ത്, അവന് വിശ്വസ്തത വേണം, സുതാര്യമായിട്ട് ജീവിക്കണം, പിശാചിനെ തൊട്ട് അകന്ന് ജീവിക്കണം. ഒരു വർഷം അവനെ പിശാച് തോണ്ടാൻ പാടില്ല, പ്രയാസപ്പെടുത്താൻ പാടില്ല. അതിൻ്റെ എല്ലാ കവചങ്ങളും അവന് തീർത്തത്. ആരാ പറയുന്നത്? പിശാച്ച് ഇങ്ങനെ വിളിച്ചു പറയും, ഓ അവന് വേണ്ടതൊക്കെ അവൻ ചെയ്തിട്ടുണ്ട് എന്നിട്ട് പിശാച്ചിനെ വിലപിച്ചുകൊണ്ട് വിലാപം കൊണ്ട് വിളിച്ചു പറയുമെന്നാണ്. എന്നിട്ട് ഇമാം അഹ്മദ് റബി റളിയല്ലാഹു അൻഹു പറയാണ്, പിന്നെയോ മഹാനവർ പറയുന്നു, ഇങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ വയുവക്കിലുല്ലാഹു ബിഹി മലക്കൈനി യഹ്റുസാനിഹി മിനശ് ശൈത്താനി വഅത്ബാഇഹി, ആ ഒരു വർഷം രണ്ട് വർഷം രണ്ട് മലക്കുകളെ അവൻ്റെ ഇടവും വലവും നിർത്തുമെന്നാണ്. രണ്ട് മലക്കളുടെ സാന്നിധ്യം ഇവനക്കുണ്ടാകും. അല്ലെങ്കിൽ നമ്മളെ നിയന്ത്രിക്കാൻ ഒരുപാട് മലക്കുകളുണ്ടല്ലോ, സഹായികളായ മലക്കുകളുണ്ട്. നമ്മളെ പിശാച്ചുകൾ വല്ലാതെ പ്രയാസപ്പെടുത്തി നമ്മളെ വൈകേടിലേക്ക് നയിക്കുമ്പോൾ നമ്മളെ നന്മയിലേക്ക് നയിക്കാനും മലക്കുകളുണ്ട്. അപ്പൊ ആയതുകൊണ്ട് രണ്ട് മലക്കുകളെ നമുക്ക് നിർത്തിത്തരും. ആ മലക്കളുടെ കാവല് നമുക്ക് അല്ലാഹു തആല തരുമെന്നല്ല, ആ രണ്ട് മലക്കൾ നമ്മളെ യഹ്റുസാനിഹി, ആ രണ്ട് മലക്കൾ ഇവനെ കാക്കും, കാവലാകും, കാത്തു സൂക്ഷിക്കും. ആരെ തൊട്ട്? മിന ശൈത്താനി വ അത്ബാഇഹി, ശൈത്താനെ തൊട്ടും അവന്റെ സഹായികളും. ശൈത്താൻ ഒരുപാട് സഹായികളുണ്ട്, ആ സഹായികളെ തൊട്ടൊക്കെ ഇവനെ കാക്കും. ഈ ഒരു പറയുന്നൊരു വർഷം ചെറിയൊരു പ്രാർത്ഥനയിലൂടെ വലിയ നേട്ടങ്ങളാണ്. അപ്പോൾ ഒരു വർഷം നമുക്ക് വേണ്ട വലിയ ഗുണങ്ങൾ ഇങ്ങനെയാണ് നമ്മൾ വരവേൽക്കേണ്ടത്. നമ്മൾ ഇതേമാതിരി ഹാപ്പി ന്യൂ ഇയർ എന്ന് പറയും, ഇങ്ങോട്ട് ഇംഗ്ലീഷ് വർഷത്തിനായിട്ട് വരവേൽക്കാൻ വേണ്ടി രണ്ട് ആഘോഷിക്കും. എത്രയാണ് എത്ര കണക്കുകളൊക്കെ എടുക്കാറുണ്ട്. കേരളം കുടിച്ചു തീർത്ത കള്ളിൻ്റെ കണക്ക്, ഏ കേരളം എൻ്റെ വിറ്റഴിച്ച കള്ളിൻ്റെ കണക്ക്, അതിലെത്രയോ മുഅ്മിനീങ്ങളുണ്ട്, എത്രയോ മുസ്ലിമീങ്ങളുണ്ട്. ഒരു വർഷത്തിന് വരവേറ്റത് കള്ള് കുടിച്ചുകൊണ്ട്, അതുപോലെ തന്നെ പടക്കങ്ങൾ പൊട്ടിച്ചുകൊണ്ട്, ആഘോഷിച്ച് തിമിർത്ത് ഡാൻസ് പാടി ആട്ടും പാട്ടുമായി കൊണ്ട് വരവേറ്റുകൊണ്ട് ഒരു വരുന്നൊരു വർഷത്തെ അവൻ നഷ്ടപ്പെടുത്തി കളയാണ്. പിന്നെ എങ്ങനെയാണ് ആ ഒരു വർഷം അവനക്ക് വേണ്ടതുപോലെ സുതാര്യമായിട്ട് ജീവിക്കാനുള്ള അമ്ന് കിട്ടുക? ഇല്ല, ഒരിക്കലും കിട്ടുകയില്ല. നേരെ മറിച്ച് ഈ പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അവിടെ പ്രാർത്ഥിക്കണം മുഹറം മാസത്തിന്റെ തുടക്കത്തിൽ. അതാണ് ഒരു വർഷത്തിന്റെ ആദ്യം കുറിക്കുന്ന മാസം, അവിടെയാണ് പ്രാർത്ഥിക്കേണ്ടത്. അല്ല ജനുവരി കൊണ്ടേണ്ടല്ല പ്രാർത്ഥിക്കേണ്ടത്, ഇവിടെ കൊണ്ടേ പ്രാർത്ഥിക്കണം. അപ്പം ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ കൊണ്ടേ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ വലിയ നേട്ടങ്ങളാണ്. വലിയ നേട്ടം പറഞ്ഞ നേട്ടമാണ് ഈ പറയുന്നത്. ഒക്കെ മഹാന്മാര് വളരെ വ്യക്തമായിക്കൊണ്ട് മുജറബാത്ത് എന്ന് പറയുമ്പോൾ മനസ്സിലാക്കണ്ടേ, അവരൊക്കെ എന്താണ് പരിശോധിച്ചറിഞ്ഞുകൊണ്ട് ബോധ്യപ്പെട്ടതാണ്. ഉസ്താദുമാരൊക്കെ അംഗീകരിക്കുന്ന ഗ്രന്ഥങ്ങളുമാണ്. അപ്പം ആയതുകൊണ്ട് ചെയ്തു നോക്കാം, കിട്ടിയാൽ വലിയ നേട്ടങ്ങളാണ് കിട്ടും. അള്ളാഹു നമുക്ക് നൽകും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു അലം ബിസ്സവാബ്.